ഈശോ മിശയൊക്കെ സ്ഥിതി കരിക്കട്ടെ എൻ്റെ പേര് ബ്ലസ്സി ഞാൻ മുട്ടിച്ചിറ വാലാച്ചിറ ഇടവയിൽ നിന്ന് വരുന്നു ഞാൻ ഉടമ്പടി എടുത്തത് നവംബർ ഇരുപതാം തീയതിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് ഞാൻ ഉടമ്പടി എടുത്തത് എങ്ങനെയാണെന്നാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനോട് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു ഞാൻ ഇങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ പക്ഷേ പത്രങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിലൊന്നും വന്നിട്ടില്ല അപ്പം ഞാൻ ഒ ഇ ടി ഒരു പ്രാവശ്യം എഴുതി അതിൽ എനിക്ക് സ്പീക്കിംഗ് ആയിരുന്നു ഭയങ്കര ഡിഫിക്കൾട്ട് അപ്പം അതിന് എന്നുവെച്ചാൽ സംസാരിക്കാൻ എനിക്ക് കണ്ടന്റ് ഒക്കെ ഉണ്ടെങ്കിലും പക്ഷെ എനിക്കിങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഫില്ലേഴ്സൊക്കെ വരുമായിരുന്നു അപ്പോഴത്തേക്കും ആ ടെൻഷൻ്റെ ഇടയ്ക്ക് എനിക്ക് ഭയങ്കര ലാഗ് ആവുമായിരുന്നു സംസാരിക്കുന്നത് അങ്ങനെ എനിക്ക് ഇരുപത് മാർക്കിലാണ് സ്പീക്കിംഗ് പോയത് ബി കിട്ടാനിരുന്നതിൽ ഇരുപത് മാർക്കിൽ സ്പീക്കിംഗ് പോയി അപ്പോൾ എന്നെ എല്ലാം ബാക്കിയെല്ലാം ബി കിട്ടിയതുകൊണ്ട് എനിക്ക് രണ്ടാമത്തെ അറ്റംറ്റ് കിട്ടുമെന്ന് നല്ലൊരു കോൺഫിഡൻസ് ആയിരുന്നു അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ അറ്റംറ്റ് ഞാൻ ഡേറ്റ് എടുത്തിട്ട് രണ്ടാഴ്ചത്തേക്ക് പഠിക്കാൻ പോയി അപ്പോൾ രണ്ടാഴ്ച ആഴ്ചത്തേക്ക് പഠിക്കാൻ പോയപ്പം അവിടെ ഉടമ്പടി എടുത്തൊരു കൊച്ച് എൻ്റെ കൂടെ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നു അപ്പോൾ ഈ കൊച്ച് ഇങ്ങനെ എന്നോടൊന്നും ഇങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല പക്ഷേ ഞങ്ങൾ കുരിശരയ്ക്കായിരുന്നു കുരിച്ചരച്ച് കഴിഞ്ഞിട്ട് ഈ കൊച്ചു ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഞാനും കൂടെ പ്രാർത്ഥിക്കുവായിരുന്നു അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നീ പ്രാർത്ഥിക്കുമ്പോൾ എന്നെ രാവിലെ എന്നൊക്കെ പറഞ്ഞ് ആ കൊച്ചിനെ കൂടെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു പിന്നെ ഞങ്ങൾ ഒരുമിച്ച് പള്ളിയിലൊക്കെ പോകുവായിരുന്നു അപ്പോൾ ഇതൊക്കെ ചെയ്തപ്പോൾ അവൾ എന്നോട് പറഞ്ഞു എടി നീ പ്രാർത്ഥിക്കുന്നതല്ലേ നിനക്ക് ഉടമ്പടി എടുത്തുകൂടേയെന്ന് എന്നോട് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു ഇടീ എനിക്ക് അറിയത്തില്ല എനിക്ക് ഇതൊക്കെ നീ ഉടമ്പടി എന്ന് പറയുമ്പോൾ തന്നെ എനിക്കൊരു നെഗറ്റീവ് ഫീൽ ആവരുന്നതെന്ന് പറഞ്ഞു എനിക്കിതിനോട് ഒന്നും തോന്നുന്നില്ല പിന്നെ ഈ മാതാവിനെ കണ്ടിട്ട് എനിക്ക് ഒരു ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു മാധാവിനെ കാണുന്നത് അപ്പോൾ ഈ മാധവനെ കണ്ടിട്ട് എനിക്ക് ഒരു സ്നേഹിക്കാൻ തോന്നുന്നില്ലെന്ന് ഞാൻ പറഞ്ഞു ബാക്കി എല്ലാ മാധവനെ കാണുമ്പോൾ ഒരു വാത്സല്യമൊക്കെ തോന്നും പക്ഷേ എനിക്ക് ഈ മാധവനെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ ഒരു ഒരു തോന്നൽ വരുന്നില്ലെന്ന് പറഞ്ഞു അപ്പം ഇവൾ എന്നോട് പറഞ്ഞു ഇവൾ എന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞു അപ്പം എക്സാം എടുക്കുമ്പോൾ എനിക്ക് അന്ന് എനിക്ക് പീരീഡ്സ് ആവുന്നില്ലായിരുന്നു കാരണം എൻ്റെ എന്ന് പറയുമ്പോൾ എനിക്ക് ഛർദിച്ച് തലയിറങ്ങി അങ്ങനെ ആകമത്വം ഒരു ചീത്ത ദിവസമായിരുന്നു അപ്പോൾ ഇവൾ എനിക്ക് വേണ്ടി അവളുടെ വയറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു അതെനിക്ക് അറിയത്തില്ലായിരുന്നു ഇവൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചതിനെ കായോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ എനിക്കായി അപ്പോൾ അവൾ പറഞ്ഞു അവളുടെ വൈറ്റിൽ തൊട്ടാണ് അവൾ പ്രാർത്ഥിച്ചത് പക്ഷേ അവൾക്ക് ആ മാസം രണ്ട് പ്രാവശ്യം വന്നെന്ന് പറഞ്ഞു അങ്ങനെ ഒരിക്കലും നടക്കാത്തതാണ് അവൾ അപ്പോൾ അങ്ങനെ വന്നുകൊണ്ടാണ് അങ്ങനെ എടുത്തിരിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ വരുന്ന പോലെ എനിക്കും വന്നു അപ്പം എനിക്ക് എന്തോ അവൾ അങ്ങനെ പ്രാർത്ഥിച്ചല്ലോ എനിക്ക് വേണ്ടി അപ്പോൾ മാതാവിൻ്റെ തയ്യലെ ഉപ്പൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്തോ അവിടെ ശക്തി ഉണ്ടെന്നൊക്കെ എനിക്ക് ഒരു ഒരു വിശ്വാസം വന്നു പിന്നെ ഇവൾ എനിക്ക് എക്സാം ഡേറ്റ് ഞാൻ വെക്കേറ്റ് ചെയ്യുന്ന നേരം ഇവളെനിക്കൊരു കാശുരൂപം തന്നിട്ട് പറഞ്ഞു നീ ഇത് ഒന്നും ചെയ്യണ്ട സ്പീക്കിങ്ങിന് ഇരിക്കുമ്പോൾ കൈ ഉള്ളം കൈ വെച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഇതുപോലെ സ്പീക്കിങ്ങിന് പോയി ഞാൻ സ്പീക്കിങ്ങിന് കയറിയപ്പം റെക്കോർഡിങ്ങിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്തു റെക്കോർഡിങ്ങിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ പുള്ളി ഒന്നോടെ റീസ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഓർത്തു ഈ ഇങ്ങനെ കാശുരൂപ ഉണ്ടായിരുന്നല്ലോ അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്ത് കൈക്കകത്ത് വെച്ചു കൈക്കകത്ത് വെച്ച് കഴിഞ്ഞ് ഞാൻ ഞാൻ നല്ല മോശമായിട്ടാണ് ചെയ്ത് ആദ്യം ചെയ്തതിലും ഭയങ്കര മോശമായിട്ടാണ് ചെയ്തത് അപ്പോൾ എൻ്റെ കണ്ണെല്ലാം നിറഞ്ഞു ഞാൻ ഒരുമാതിരി പേടിച്ചു കാരണം ഈ ഈ പ്രാവശ്യം എൻ്റെ മുപ്പത്തി മുപ്പത്തി മൂവായിരം രൂപ ഓർത്ത് എനിക്ക് സങ്കടം തോന്നി അപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പം എന്നോട് ആ സാർ ചോദിച്ചു നീ എന്താ പറ്റിയെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഞാൻ ഉദ്ദേശിച്ച പോലെ അല്ല ചെയ്തെന്ന് പറഞ്ഞു അപ്പോൾ സാർ എന്നോട് പറഞ്ഞു മോളെ ഞാനല്ല മാർക്ക് ഇടുന്നതെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്കറിയാം സാർ ഇല്ലെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു അതിന് എനിക്ക് ഫുൾ ബി കിട്ടി അപ്പോൾ അപ്പോൾ എനിക്ക് എന്തോ കൃപാസനമാതാവ് ഉണ്ട് അമ്മയില്ലാതെ അങ്ങനെ ലൈക്ക് ആദ്യം ചെയ്താലും ഭയങ്കര മോശമായിട്ട് ചെയ്തിട്ട് എനിക്ക് ഈ പ്രാവശ്യം കിട്ടിയല്ലോ അതുകൊണ്ട് എനിക്ക് അമ്മയുടെ അടുത്ത് വന്നതെന്ന് താങ്ക് യു പറയണമെന്നുണ്ടായിരുന്നു അപ്പം ഞാൻ എൻ്റെ അപ്പയോട് ചോദിച്ചു ഒന്ന് വന്നോട്ടെ ഇവിടെ എന്നെ വിടാമെന്ന് ചോദിച്ചു അപ്പം അപ്പ സമ്മതിച്ചില്ല അപ്പം അപ്പയ്ക്ക് മാതാവിന് ഇഷ്ടമൊക്കെ തന്നെ പക്ഷേ ഇവിടെ വീട്ടിൽ നിന്നാലും പ്രാർത്ഥിച്ചാൽ പോരെ എന്തിനങ്ങോട്ട് വരുന്നതെന്നൊക്കെ ചോദിച്ചു പിന്നെ ഞാൻ ഈ കൊച്ചെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ പറ്റി ഒത്തിരി ഞാൻ വിളിട്ടടുത്ത് ചോദിച്ചിട്ടുണ്ട് ഇത് എന്നെടി എങ്ങനെയാണ് ഇതെന്താ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ അവൾ എന്നോട് പറഞ്ഞു എടി എനിക്ക് ഇതിനെപ്പറ്റി കൂടുതൽ പറയാൻ അറിയത്തില്ല ഒത്തിരി ഉണ്ട് പറയാൻ അതുകൊണ്ട് നീ നിനക്ക് ഈ സാക്ഷ്യങ്ങളൊക്കെ നീ കാണാൻ പറഞ്ഞു സാക്ഷ്യങ്ങൾ കാണുകയും അച്ഛൻ്റെ പ്രസംഗമൊക്കെ നീ കേൾക്കാൻ പറഞ്ഞു അപ്പോൾ അതിനകത്ത് നിൻ്റെ സംശയങ്ങൾ അവിടെ നിനക്ക് വെളിപ്പെട്ട് കിട്ടുമെന്ന് പറഞ്ഞു അപ്പം ഞാൻ അങ്ങനെ വീ അങ്ങനെ ഞാൻ എപ്പോഴും വീഡിയോ ഒക്കെ കാണാൻ തുടങ്ങി അപ്പോൾ അങ്ങനെ കുറേ കുറേ എനിക്ക് മനസ്സിലാകാൻ തുടങ്ങി ഇതിൽ എന്തോ ഉണ്ട് അപ്പം എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കണം എന്നുണ്ടായിരുന്നു അപ്പം ഞാൻ ആ എൻ്റെ ആഗ്രഹം ഞാൻ എൻ്റെ പപ്പയുടെ അടുത്ത് പറയും അപ്പോൾ പപ്പ പറഞ്ഞു വേണ്ട ഉടമ്പടി എടുക്കണ്ട വേണേൽ വന്നോളാം പറഞ്ഞു അപ്പം എൻ്റെ എല്ലാം പ്രോസസ്സിങ് എല്ലാം സ്മൂത്തായിട്ട് നടക്കുമായിരുന്നു ഒരു പ്രശ്നവും ഇല്ലായിരുന്നു അപ്പോൾ സി ഒ എസ് എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു അപ്പോൾ അത് വെയിറ്റ് ചെയ്തു ഒരു മാസം കഴിഞ്ഞു എന്നിട്ടും വന്നില്ല അപ്പം എനിക്ക് നല്ല കോൺഫിഡൻസ് ആയിരുന്നു എൻ്റെ ഫ്രണ്ട്സിനെല്ലാവർക്കും സി ഒ എസ് വന്നു അവർ പോയി അവിടെ ചെന്നു അപ്പോൾ അവർ രണ്ടാഴ്ചയൊക്കെ വെയിറ്റ് ചെയ്തു ചിലർ ഒരു മാസം വെയിറ്റ് ചെയ്തിട്ട് കിട്ടി അപ്പം എന്തായാലും വരും സമയം താമസിച്ചാണേലും എന്ന് പറഞ്ഞു എനിക്ക് നല്ല കോൺഫിഡൻസ് ആയിരുന്നു അപ്പോൾ ഒരു ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു എടി നീ ഒന്ന് അന്വേഷിക്കുക ഇതെന്തായെന്ന് കാരണം ഒരു കൊച്ചി ഇതുപോലെ സി എ എസ് നോക്കിയിരുന്നിട്ട് അത് അവർ ഇത് നിർത്തി ഫണ്ടില്ലെന്ന് പറഞ്ഞു അത് നിർത്തിയെന്ന് പറഞ്ഞു അപ്പോൾ എനിക്കത് പേടിയായി അപ്പോൾ എൻ്റെ പപ്പയുടെ അനിയത്തി ഉണ്ട് ഒരു സിസ്റ്റർ ആൻറ്റിയും അപ്പോൾ ആ സിസ്റ്റർ ആൻറ്റി എന്നോട് ഇപ്പോഴും പറയും നീ ഒന്ന് നീയൊന്ന് ഓൺലൈനോടുമ്പടി എടുക്കാൻ പറയും അപ്പോൾ ഞാൻ പറ എൻ്റെ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ വന്ന് മാതാവിനെ കണ്ട് എനിക്ക് അമ്മയുടെ കാശുരൂപവും വേണം തൈലവും വേണം ഉപ്പം വേണം എല്ലാം വേണം എനിക്ക് അമ്മയുടെ അടുത്ത് തന്നെ വരണം എന്ന് പറഞ്ഞ് എനിക്കൊരു ചെറിയൊരു ഒരു വാശിയെന്നും പറയാം അപ്പം എനിക്ക് ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലാതെ ഞാൻ ഓൺലൈനോടുമ്പടി എടുക്കത്തില്ല എന്ന് പറഞ്ഞു അപ്പോൾ ആ ആൻറ്റി എന്നോട് ഓൺലൈനോടുമ്പെ എടുക്കുക അല്ലെങ്കിൽ നീ എങ്ങനെ വരാൻ പറ്റും വിടത്തില്ലല്ലോ എന്നൊക്കെയായി അത് കഴിഞ്ഞേച്ചാൽ ഓക്കെ ശരി ഞാനിങ്ങനെ ഈ കൊച്ച് എൻ്റെ അടുത്ത് ഇങ്ങനെ സി ഒ എസ് ഒക്കെ ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് പേടിയായി അപ്പം അന്ന് നവംബർ പതിനഞ്ചിന് ഞാൻ ആൻറ്റി എൻ്റെ വീട്ടിലുണ്ടായിരുന്നു അപ്പം ഞാൻ ആൻറ്റിയോട് പറഞ്ഞു ആൻറ്റി ഇങ്ങനെയൊക്കെയാണ് അപ്പോൾ ആൻറ്റി പറഞ്ഞു നീ ഓൺലൈൻ പ്രെയർ റിക്വസ്റ്റ് ചെയ്ത് ഇടാൻ പറഞ്ഞു സി ഒ എസ് കിട്ടുക അപ്പം ഞാൻ പറഞ്ഞു അന്ന ആൻറ്റി ഇടാം അപ്പോൾ ഉടമ്പടി എടുക്കാനും സമ്മതിക്കോ ഇല്ലെന്നറിയത്തില്ല അതും കൂടെ ഇട്ടോട്ടേന്ന് പറഞ്ഞാൽ അപ്പം ആൻറ്റി പറഞ്ഞു അന്ന് അതും ഇടൂന്ന് പറഞ്ഞു അങ്ങനെ പ്രാർത്ഥിച്ച് ഒരു പതിനൊന്നരയായപ്പം ഓൺലൈൻ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു അന്ന് ഉച്ചയ്ക്ക് ഒന്നര ആയപ്പോൾ എനിക്ക് മെയിൽ വന്നു എൻ്റെ ആപ്ലിക്കേഷൻ വിഡ്രോൺ ആയി എന്ന് പറഞ്ഞു അപ്പം അത്രയും നാളത്തും ഇല്ലാത്ത ഒരു എല്ലാം സ്വപ്നങ്ങളെല്ലാം പോയ പോലെ തോന്നി അപ്പോൾ എന്നെ കൂടുതൽ എൻ്റെ പപ്പയ്ക്കും പിട്ടേർക്കും എല്ലാവർക്കും ടെൻഷനായി കാരണം എല്ലാം പ്രോസസ്സിങ്ങനെയൊന്നുമില്ല നടക്കാനൊന്നുമില്ല അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു നീ വേ നിങ്ങൾ വേണമെങ്കിൽ വേറെ ഹോസ്പിറ്റലിൽ നോക്കിക്കോ വേറെ ഇത് നോക്കിക്കോ ഇനി ഇവിടെ നിന്ന് നോക്കണ്ടെന്ന് പറഞ്ഞു അപ്പോൾ റീസൺ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു ഡിസ്കസ് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞു ഒരാ മൂന്ന് ദിവസം കഴിഞ്ഞ് ഒന്നും പറഞ്ഞില്ല അപ്പം ഞാൻ ഞാൻ ആൻറ്റി പറഞ്ഞു ഇനി ഒന്ന് ചോദിച്ചു നോക്ക് ഉടമ്പടി എടുത്തോട്ടെ എന്ന് അപ്പം പപ്പ എന്നോട് പറഞ്ഞു പൊക്കോളം പറഞ്ഞു അങ്ങനെ വന്ന് നവംബർ ഇരുപതിന് ഇവിടെ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പം അവർ റീസൺ പറഞ്ഞു അവർക്ക് ഫണ്ടില്ല അതുകൊണ്ട് ഇനി എടുക്കത്തില്ല എന്ന് പറഞ്ഞു അപ്പോഴത്തേക്ക് ഇൻറ്റർവ്യൂ എല്ലാം ക്യാൻസലായി ഇപ്പം യു കെക്ക് നേഴ്സുമാർക്ക് ഇപ്പം അറിയായിരിക്കും ഇൻ്റർവ്യൂ എല്ലാം ക്യാൻസലായി അവിടുത്തെ ഇലക്ഷനൊക്കെ കാരണം ഇൻ്റർവ്യൂ എല്ലാം നിർത്തി വെച്ചേക്കുക അപ്പോൾ ഒരു ഒരു ഇതുമില്ല അപ്പം ഞാൻ ഓർത്തു ചിലപ്പോൾ ഇതല്ല എനിക്ക് വിധിച്ചിട്ടുള്ള അമ്മ എനിക്കിതിന് നല്ലത് തരാനായിരിക്കും എന്നോർത്ത് ഞാനപ്പം ഞാൻ ഇതങ്ങ് വിട്ട് അപ്പോൾ ഉടമ്പടിയിൽ ഞാൻ യു കെ പ്രോസസ്സിൽ അമ്മ സഹായിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ അല്ലാതെ എനിക്ക് എനിക്കിതിൻ്റെ സി ഓസനെ വേണം എന്ന് അങ്ങനെയൊന്നും ഞാൻ വാശി പിടിച്ചില്ലായിരുന്നു എന്നിട്ട് ഞാൻ പള്ളിയിൽ പോയി അങ്ങനെ എപ്പോഴും പറ്റുന്ന പോലെ കുമ്പസാരിക്കുകയും പിന്നെ ഇങ്ങനെ ഡാനി ഒരു ഇതുണ്ടായിരുന്നു ബൈബിള് കാലക്രമേണ വായിക്കുന്നത് അപ്പോൾ അതുപോലെയൊക്കെ എനിക്ക് ബൈബിൾ അങ്ങനെ പഠിക്കാമോ എന്ന് ഓർത്ത് അങ്ങനെയൊക്കെ ബൈബിള് വായിക്കുകയും പിന്നെ പറ്റുന്ന പോലെയൊക്കെ പത്രം എല്ലാവർക്കും എനിക്കൊരു അനുഭവം ഇല്ലെങ്കിലും എനിക്കിതുവരെ സാക്ഷം പറയാൻ ഒരു കാര്യം ഇല്ലെങ്കിലും ഞാൻ ആൾക്കാർക്ക് ഇങ്ങനെ പത്രം കൊടുത്തു ഇങ്ങനെ ഉണ്ട് അങ്ങനെ പോണമെന്ന് പറഞ്ഞാൽ അങ്ങനെ പത്രം കൊടുത്തു പിന്നെ കറക്റ്റ് ഈ കഴിഞ്ഞ ദിവസം അവരിങ്ങോട്ട് മറിഞ്ഞു നിങ്ങൾക്ക് വില്ലിങ്ങാണോ സി ഒ എസ് അപ്ലൈ ചെയ്തോട്ടേ എന്ന് പറഞ്ഞു ഞാൻ ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ ഇങ്ങനെ നോക്കാൻ പോകാറില്ല കാരണം ഇവർ നിങ്ങൾ യു കെക്ക് ആണോ നോക്കുന്നത് പേടിക്കണ്ട നിങ്ങൾ ഓക്കെ ആവണോ അങ്ങനെയൊക്കെ പറഞ്ഞൊരു അഷുറൻസേ തരുള്ളൂ പക്ഷെ ഒന്നും പോസിറ്റീവായിട്ടൊന്നും പറയുന്നില്ലായിരുന്നു അങ്ങനെ ഞാൻ ഡ്യൂട്ടീട്ടിടയ്ക്ക് ഇതൊന്നും നോക്കിയില്ല ഒരു വെച്ച കഴിഞ്ഞ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ മെസ്സേജ് കണ്ടേ അപ്പം ഞാൻ ശരിക്കും ഇത് ശരിക്കും ആണോ ഇനി കൈ കിട്ടിയിട്ട് വിശ്വസിച്ചാൽ മതി അപ്പം എനിക്കത്രയും ഇതൊന്നും തോന്നിയില്ല എന്നിട്ട് എനിക്ക് സിഒഒസ് കൈ വന്നു അത് കഴിഞ്ഞ വെച്ചാൽ വിസക്ക് അപ്ലൈ ചെയ്യാൻ നേരം ഞാൻ അമ്മയോട് ഒന്ന് പ്രാർത്ഥിച്ചു തിങ്കളാഴ്ച ആയിരുന്നു വിസയ്ക്ക് അപ്ലൈ ചെയ്തത് അപ്പോൾ ഞാൻ അമ്മയോട് ഒന്ന് പ്രാർത്ഥിച്ചു അമ്മ എനിക്ക് അമ്മ തന്നെയാണ് ഇത് തരണേന്ന് എനിക്ക് അറിയണം അതുകൊണ്ട് എനിക്കിത് ചൊവ്വാഴ്ച തന്നാൽ മതിയെന്ന് പറഞ്ഞു കയ്യിൽ അപ്പോൾ എനിക്കിത് എൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് പേരും കൂടെ ഉണ്ടായിരുന്നു ഇത് വിസയ്ക്ക് അപ്ലൈ ചെയ്യുക ആ ദിവസം അപ്പോൾ അവർക്ക് മൂന്നാമത്തെ ദിവസം അതായത് വ്യാഴാഴ്ച അവരുടെ കൈ കെട്ടി വിസ എനിക്ക് വിസ എന്നിട്ട് കൈ കിട്ടിയില്ല ഇപ്പോൾ വെള്ളിയാഴ്ച കഴിഞ്ഞു ശനിയാഴ്ച ഉച്ചയായപ്പോൾ എനിക്കൊരു മെയിൽ വന്നു നിങ്ങളുടെ വിസഡ് ഇത് അപ്രൂവൽ ആയെന്നേ ഉള്ളൂ അല്ലാതെ ഇത് ഡിസ്പാച്ച് ആയെന്നോ ഒന്ന് വന്നെടുക്കണമെന്നോ ഒന്നും മെയിലൊന്നും പറയുന്നില്ല അപ്പം എന്നേലും ഞായറാഴ്ച തിങ്കളാഴ്ച തിങ്കളാഴ്ചക്കായി കിട്ടേണ്ട സംഭവം അപ്പം തിങ്കളാഴ്ചയായിട്ടും ഒന്നും മെസ്സേജ് ഒന്നും വരാതെ കണ്ടപ്പം ഞാൻ എൻ്റെ വീട്ടുകാർക്ക് പേടിയായി ഇതെന്ത് പറ്റി ഇനി ഇതും നീളുമോ ഇതും ക്യാൻസൽ ആവുമോ അങ്ങനെയൊക്കെ തോന്നി പിന്നെ എൻ്റെ മനസ്സിൽ അമ്മ ഞാൻ പറഞ്ഞ ദിവസം തന്നെ അമ്മ എനിക്ക് തന്നാൽ മതി അങ്ങനെ ഞാൻ അത്രേ ആഗ്രഹിച്ചുള്ളൂ അമ്മ എനിക്ക് ആ ഒരു വിശ്വാസം ഞാൻ ഇരിക്കുമായിരുന്നു അപ്പോൾ ചൊവ്വാഴ്ച അച്ഛൻ്റെ ഉടമ്പടിയാനം കണ്ടു കഴിഞ്ഞപ്പം ഒരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നെ കൊറിയറുകാരെ വിളിച്ചു വിസ വന്നിട്ടുണ്ട് വന്നെടുത്തോണം എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി അപ്പോൾ അമ്മ തന്നെ അത് തന്നേന്നൊക്കെ എനിക്ക് ഒത്തിരി വിശ്വാസം കൂടിയായി വന്നു പിന്നെ ഞാൻ ഇന്ന് ഇവിടെ വന്നപ്പോൾ ഉടമ്പടി മൂന്ന് മാസമാവാറായി പുതുക്കണം എന്ന് പറഞ്ഞ ഇവിടെ വന്നപ്പോഴാണ് ഡേറ്റ് എഴുതാൻ നേരമാണ് കണ്ട് പതിനഞ്ചാം തീയതി കറക്റ്റ് ഞാൻ ഓൺലൈൻ ഉടമ്പടി ഓൺലൈനക്കൊസ് ഇട്ട് ആ ഡേറ്റും ഇന്നും കറക്റ്റ് മൂന്ന് മാസമായി പിന്നെ എടുത്താഴ്ച ഇരുപത്തി അതായത് ഈ വരുന്ന എടുത്താഴ്ച വ്യാഴാഴ്ച അതായത് ഈ ഇരുപത്തി രണ്ടാം തീയതി വൈകുന്നേരം ഞാൻ യു കെക്ക് പോവുക അപ്പോൾ ആ അമ്മ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എനിക്കിതുതന്നെ കിട്ടുമെന്നും എന്നെ കൊണ്ടുപോകും എന്നെ വിടൂന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല അതുകൊണ്ട് ഞാൻ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല എനിക്ക് ഒത്തിരി അമ്മയുടെ നന്ദി പറഞ്ഞു നന്ദി പറയാൻ വാക്കുകളും ഇല്ല താങ്ക് യു അപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാണ്